ആരോപണങ്ങളുണ്ടെങ്കിൽ പഴയ ദിവസം അന്വേഷണം ഉണ്ടാകണം അന്വേഷണത്തിൽ പേരുകളല്ല പേര് ണെന്നറിയത്തില്ല പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രശ്നം തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രോസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ജോലി അയാളുടെ പ്രോഷ്യം അയാളുടെ കുടുംബം എല്ലാം ഒരു ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നു അങ്ങനെ ഒരു പ്രോസസ് ശരിയാസിക്കുന്നു അതാണല്ലോ ഈ നാട്ടിലെ നിയമ വ്യവസ്ഥ അനുശാസിക്കുന്ന പ്രോസസ് അതാണ് ഞാൻ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാക്കണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ട മറിച്ചും മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാകണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിലില്ലാത്തരുന്ന കാലം അത് പുറത്തിടുന്നതിന് നിയമതടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ഒരു ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരിൽ പുറത്ത് വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കണമോ ഞാനോ നിയമല്ല അധികാരത്തിരിക്കുന്ന ആളായിരുന്നു മലയാള സിനിമയിലെ ഒരു സീനിയർ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത് ഹേമ കമ്മീഷണർ ആദ്യം സംസാരിച്ച ആൾക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഒരു പഠനം നടത്തുന്നവർ അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടു അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാനിതിനാണ് കേൾക്കുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുറന്നാണ് നടക്കാൻ പോകുന്നത് തുറന്നുള്ള നടപടി നൽകാണെന്ന് അറിയാൻ നിങ്ങളെ പോലെന്ന് എനിക്കും ആകാശം അന്ന് അമ്മ അന്ന് ഇനി ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് അത് കാര്യങ്ങൾ ഫോളോ ഉണ്ടായില്ല വീണ്ടും അപ്പ ഈ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാതെ ഇമെയിലായിട്ട് എത്തുന്നുണ്ട് സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ തങ്ങളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അവരുടെ പേര് അവർ അവരിന്ന് വർഷങ്ങൾ മുമ്പ് താഴെ അയച്ച ഇമെയിൽ അല്ലെങ്കിൽ അവർ ഉണ്ടായിട്ടില്ല വളരെ പരിതാപകരമായിട്ടുണ്ട് സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന ലക്ഷ്യം കാണിക്കുന്നു തീർച്ചയായിട്ടും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല ഇപ്പോ അമ്മ നടിയമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്ത് നിണ്ടായ ഒരു പിഴവ് തീർത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് അതുപോലെ ചെയ്യുമ്പോൾ എന്ത് എന്ത് എന്ത്ണെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലോട് എന്താണ് എന്റെ ഇംഗ്ലീഷിൽ എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസാണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാനിതിലൊന്നും ഇൻവോൾവ് ആല്ല ആകില്ല എന്ന് പറയുന്നവർക്ക് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നവർക്ക് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ടൈം ടൈമിൽ ഒരു ഹെഡ് ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ടൈമിൽ ഒരു ക്ലിപ്പ് പേജ് കണ്ടെത്തുന്നതിലോ നിങ്ങളെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മുടെ രണ്ടുപേരും ഈക്വലി ഇൻവെസ്റ്റഡ് ആയിരുന്നു അല്ലേ അങ്ങനെയല്ലേ പൃഥ്വിരാജ് ഇപ്പോ ആദ്യഘട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി താങ്കൾ കരുതുന്നു ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നിരുന്നു അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമ കരുതുന്നു അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാനിവിടെ പറഞ്ഞാൽ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്തിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ എന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു അയോധ്യത പറയുന്നത് ഇപ്പോഴത്തെ ഒരു അമ്മയുടെ ഭാഗത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റാന്റ് മാറി ഒറ്റപ്പെട്ട സംഭവം പക്ഷെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടത് തന്നെ ആണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് തന്നെയാണ് സ്ഥാനങ്ങളിൽ ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ Adinda, Malayalam cinema is already coming to the point that the state government, the mall, the the cricket, they are involved Another one, they the state cricket board, the position of power, winning game board. Namal investigation, they are not part of that, and So another so how do you respond uh, to all the allegations now? The MeToo uh, has been hitting uh, the Malayalam cinema industry very hard. So how do you respond to all the allegations? Like what should be the future course of action? I have been responding to it for the last 10 minutes actually. I would like a response the oh. It's very nice. Look, it's need, all of them need to be taken into account quite seriously. Absolutely. I mean, if, if allegations have been made, thorough investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side of it. Either way, these allegations need to be treated with the utmost seriousness. And I truly hope that this is the beginning of a process that will clear up all the month that there is in front of us in terms of doubts, inhibitions, how we work, and everything. But ജോലി ചെയ്യുന്ന ആൾ നേരിട്ട് ഒരു മൊഴി നൽകുകയും ചെയ്തു എങ്ങനെയാണ് അത് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കുമോ പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞ അറിവല്ലേ എനിക്കുള്ളൂ നിങ്ങൾ പറഞ്ഞ അറിവൊരു അടിസ്ഥാനത്തിൽ ഇന്ന് റിമാറ്റിയുള്ള പറയുന്നത് ശരിയാണോ ആണോ അല്ലാന്നെ അഭിപ്രായം ിൽ വന്നു വെച്ച് എനിക്ക് റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം എന്നാണ് എന്റെ ചോദ്യം അത്രയും വിശ്വസമാണോ മാധ്യമങ്ങൾ പുറത്തു വന്നത് എല്ലാ കാര്യങ്ങളും ആക്രമിക്കപ്പെട്ട നാടികൾ തിരിച്ചു കൊണ്ടുവരണ്ടേ അമ്മയിലേക്ക് ാണ് ഇതിനൊക്കെ ഒരു ടീം അവർക്ക് അതിൽ മാറ്റം എല്ലാവരും ഒരുമിച്ച് ആയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമാണ് സിനിമയിൽ നിന്ന് മാത്രമല്ല എല്ലാ മേഖലകളിലും നിലനിൽക്കുന്നത് നാട്ടിലേക്ക് വരാറാണ് ഞാൻ ഭാഗ്യത്തിലേക്ക് നമ്മൾ ഉറങ്ങി ചേരട്ടെ ഞാൻ പ്രത്യാശിക്കുന്നു ഒരു സിനിമ നിർമ്മിക്കുന്ന ഇപ്പോഴും ഈ സംസ്കാരം ചില ആളുകൾക്ക് മാത്രമാണുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ സിനിമ സെറ്റുകളിൽ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല തൊഴിലിടത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ള സംസ്കാരമല്ല പല സെറ്റുകളിലും റിപ്പോർട്ടിൽ പറയുന്നു ശ്രദ്ധിക്കപ്പെടുന്നു ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോമി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നി പക്ഷെ ഒരു സിനിമാ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റ് ഇപ്പൊ നമ്മൾ എന്ത് ഷോക്കി നടക്കുമ്പോൾ ആ ഷോക്കി നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രം അയക്കാവൂ പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ചു കിലോമീറ്റർ അപ്പുറത്ത് വേണം ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനുകൾ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അതിനുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്ന് അഞ്ചു ജൂനിയർ ആർട്ടിസ്റ്റ് ഇൻ ഏജിന്റെ അറിയുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ പ്രോസസ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാവുന്നില്ല ഇത് ഫുള്ള് സ്ട്രീം ലൈൻഡ് അല്ല എന്ന് ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ലൈൻഡ് ആയി പ്രോസസ്സുകളെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക്കായിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് അല്ലെന്നുള്ളതാണോ ഇനി ചർച്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വേണം

ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലേക്ക് നാട്ടിലെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിജലിക്കുന്നത് കാണും അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സംഘടിതമായ ഒരാൾ ഒരു അവസ്ഥയിൽ നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യാൻ ചെയ്യതല്ല വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല സംശയം എത്തേണ്ടത് ഞാൻ ഒരു ചോദ്യത്തിന് ഇന്റേണൽ കമ്മിറ്റി എന്ന ഇന്റേണൽ കമ്മിറ്റി എന്ന ഒരു ഇന്റേണൽ കമ്മിറ്റി എന്ന സംവിധാനം ഷൂട്ടിങ് ലൊക്കേഷനുകളിൽ ഏർപ്പെടുത്തണം എന്ന് പറയും അത് ഫലവത്തായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് രാജുവിന്റെ ഒരു ശേഷം ഉള്ള ഷൂട്ടിംഗ് സ്ഥലത്ത് അനുഭവപ്പെട്ടിട്ടുണ്ടോ കൃത്യമായിട്ട് രീതി നടത്തപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു കൃത്യമായ എന്റെ സെറ്റിൽ നടപ്പാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അവർ തീർന്നു വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ ഇല്ല നടപ്പാക്കുന്നത് എന്ന് പറയുന്നിടത്ത് എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർ പറയുക എന്ന് പറയുന്നത് സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റർണൽ കംപ്ലയിൻ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു അത് ഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നത് അതുകൊണ്ട് പെട്ടെന്ന് എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീർന്നതല്ല എന്റെ ഉത്തരവാദിത്വം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അങ്ങനെ ഇന്റർണൽ കംപ്ലയിൻറ്റ് കമ്പിറ്റി യു ഡി ഐ എന്ന ലാ സെറ്റുകളിലും അത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ മറ്റൊരു സംവിധാനങ്ങളുടെ നിലവിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട് ഇതുവരെ വന്നിരിക്കുന്നതല്ല പ്രസിഡന്റായാലും സെക്രട്ടറി ആയിട്ടുള്ള ഈ പോസ്റ്റുകളിൽ എല്ലാ പുരുഷന്മാരായിരുന്നു ഇപ്പോൾ സമീപകാലത്ത് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു ഈ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കൂടുതൽ അഡ്രസ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ നമ്മയുടെ ഈ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിന് രാജു എങ്ങനെയാണ് എല്ലാ സംഘടനകളുടെ തലത്തിലും ഫീമെയിൽ റിപ്രസെന്റേഷൻ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അതൊന്നും ഒന്നും ഇല്ല ആ സംഘടനയുടെ തലത്തിലും തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണം എന്ന് തന്നെയാണ് അഭിപ്രായം

ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണും എന്നാ ചെയ്യാൻ സാധിക്കുന്നത് എല്ലാം ഞാൻ ചെയ്യും അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്തിരുന്നു ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്തിനാണ് എന്റെ ഭയുന്ന ഒരു പേരെടുത്തു പറഞ്ഞൊരു ഹെഡ്ലൈൻ ഉണ്ടാകുന്നു അത്രയുള്ള റെസ്പോൺസിബിലിറ്റി അതല്ല അതാവരുത് എന്ന് ഈ പ്രശ്നത്തിന് ഉദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം ഈ ഒരവസ്ഥയിൽ നടത്തുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ സമയം കഴിഞ്ഞു ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമാ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നമ്മൾ കാണണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത് ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ദിശയിലേക്കുള്ളൊരു വഴി മാറ്റിക്കിട ആദ്യം നടന്ന മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കലും രേഖപ്പെടുത്തും അത് നടന്ന സിനിമാ മേഖലയിലാണ് എന്റെ ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് അത് നമ്മൾ എല്ലാവരും ആക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിനെ തുടർന്നുള്ള വിവാദങ്ങളിലൊക്കെ ശക്തമായ നിലപാട് વ્યક્તમાક પૃથ્વીરાજ્